ജി.എം ന്യൂസ് തിരുവനന്തപുരം രാത്രി വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് എൻ.എസ്. നെല്ലിക്കുന്നം. ദിവസവും ലോകരാജ്യങ്ങളുൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി.എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി.എം ചാനലിൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്താ ഹെഡ്ലൈൻസ്. IPC PG course graduation service നാളെ മുട്ടുമൺ ഐസിപിഎഫ് സെൻറ്ററിൽ. മലനാട് കൺവെൻഷൻ ഫെബ്രുവരി 2 മുതൽ 4 വരെ. ഐപിസി പയ്യന്നൂർ ടൗൺ ചർച്ച് പ്രവർത്തന ഉദ്ഘാടനവും മാസയോഗവും 26-ന്. New India Church of God North Malabar Region Convention 26-ന് തുടക്കം. ഐപിസി തിരുവമ്പാടി സെൻറ്റർ 25-ാമത് കൺവെൻഷൻ 25-ന് തുടങ്ങും. സിറിയയിൽ ഇസ്രായേൽ ആക്രമണം, അഞ്ച് ഇറാൻ രഹസ്യ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. വാർത്തകൾ വിശദമായി. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ നടന്നുവരുന്ന പിജി കോഴ്സിന്റെ 32-ാമത് ബാച്ചിന്റെ ഗ്രാജുവേഷൻ സർവീസ് നാളെ രാവിലെ 10 മണി മുതൽ 1 മണി വരെ കുമ്പനാട്ട് മുട്ടുമൺ ഐസിപിഎഫ് മൗണ്ട് ഒലിവ് കൗൺസിലിംഗ് സെന്ററിൽ വച്ച് നടക്കും. പിജി ബോർഡ് എക്സിക്യൂട്ടീവ്സും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും നേതൃത്വം നൽകും. കുമ്പനാട്ട് ഹെബ്രോൺപുരത്ത് നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി നടത്തുന്ന ആദ്യ പിജി ഗ്രാജുവേഷനാണ് നാളെ നടക്കുന്നത്. വാർത്ത തോമസ് ജേക്കബ്, കണ്ണൂർ. ഇടുക്കി മലനാടിന്റെ സുവിശേഷ സംഗമ വേദിയായ മലനാട് കൺവെൻഷൻ 2024 ഫെബ്രുവരി 2 വെള്ളി മുതൽ 4 ഞായർ വരെ ഇടുക്കി സ്പോർട്സ് ഗ്രൗണ്ടിൽ നടക്കും. ഫെബ്രുവരി 2 വൈകുന്നേരം 6 മണിക്ക് മലനാട് പെന്തക്കോസ്ത് കൂട്ടായ്മ ചെയർമാൻ പാസ്റ്റർ ഷാജി ഇടുക്കി ഉദ്ഘാടനം ചെയ്യുന്ന യോഗങ്ങളിൽ പാസ്റ്റർമാരായ അരവിന്ദ് Vincent, Abraham Titus, doctor K V. Paul, doctor Teresa Paul എന്നിവർ സുവിശേഷ പ്രഘോഷണം നടത്തും. പാസ്റ്റർ സാംസൺ കോട്ടൂർ, പാസ്റ്റർ ജോസ് കലേപുരം എന്നിവർ നേതൃത്വം കൊടുക്കുന്ന കൊട്ടാരക്കര ഹെവൻലി ബീറ്റ് സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കും. ഫെബ്രുവരി 3 ശനി പകൽ നടക്കുന്ന പവർ കോൺഫറൻസിൽ പാസ്റ്റർ അരവിന്ദ് വിൻസെന്റ് ശുശ്രൂഷിക്കും. ഫെബ്രുവരി 4 ഞായർ രാവിലെ 9 മുതൽ 1 മണിവരെ ജില്ലയിലെ വേർപെട്ട ദൈവസഭകളുടെ സംയുക്ത സഭായോഗവും കൺവെൻഷൻ പന്തലിൽ നടക്കും. കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പുകൾക്കായി പാസ്റ്റർ ഷാജി ഇടുക്കി ചെയർമാനും ജനറൽ സെക്രട്ടറി ഇവാഞ്ചലിസ്റ്റ് ജോ ഇടുക്കി, വൈസ് ചെയർമാൻ പാസ്റ്റർ ജോസ് മാമൻ, ജോയിന്റ് സെക്രട്ടറി പാസ്റ്റർ മോൻസി മാത്യു എന്നിവരുൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പാസ്റ്റർമാരായ കെ കെ സജി, ശശികുമാർ, കുഞ്ഞുമോൻ മാത്യു, സന്തോഷ് ഇടക്കര, ജോസഫ് പി.എം., യു.എ. സണ്ണി, ഷിനോജ് ടി.വി., ബേബി ആന്റണി, ഷാജി ജെയിംസ് എന്നിവർ വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായുള്ള 51 അംഗ കമ്മിറ്റി പ്രവർത്തിക്കുന്നു. വാർത്ത സന്തോഷ് ഇടക്കര.
IPC Kasaragod centre Payyanur town ചർച്ചിന്റെ പ്രവർത്തന ഉദ്ഘാടനവും മാസയോഗവും 26-ാം തീയതി രാവിലെ 10 മണി മുതൽ 1 മണി വരെ പ്രിയദർശിനി ഹോസ്പിറ്റലിന് സമീപം നന്ദനം മിനി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കും. സെന്റർ ശുശ്രൂഷകൻ പാസ്റ്റർ സന്തോഷ് മാത്യു ഉദ്ഘാടനം നിർവഹിക്കും. പാസ്റ്റർ ജെയിംസ് ജോർജ് പത്തനാപുരം വചന ശുശ്രൂഷ നടത്തും. പാസ്റ്റർ ശ്യാം രാജ് ഇവിടെ ശുശ്രൂഷിക്കുന്നു. വാർത്ത Simon Kasaragod. New India Church of God North Malabar Cheemeni ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ 26 മുതൽ 28 വരെ റീജിയൻ കൺവെൻഷൻ ചീമേനി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ മീറ്റിങ്ങുകളിൽ ബ്രദർ ഡാനിയേൽ നീലഗിരി ആൻഡ് ടീം നയിക്കുന്ന സംഗീത സന്ധ്യയും തുടർന്ന് കർത്താവിൽ പ്രസിദ്ധരായ ദേവദാസന്മാർ ദൈവവചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിക്കുകയും ചെയ്യുന്നു. ദിവസവും വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയാണ് ആത്മീയ സംഗമം നടക്കുന്നത്. ഈ ആത്മീയ സംഗമത്തിൽ നല്ലവരായ മുഴുവൻ നാട്ടുകാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് എന്ന് സംഘാടകർ അറിയിക്കുന്നതായി ഞങ്ങളുടെ കാസർഗോഡ് വാർത്താ റിപ്പോർട്ടർ സൈമൺ കാസർഗോഡ് പറഞ്ഞു. IPC Thiruvambady സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 25-ാമത് കൺവെൻഷൻ 25 മുതൽ 28 ഞായർ വരെ ദിവസവും വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെ കോടഞ്ചേരി ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപം IPC Shalem convention സെന്ററിൽ നടക്കും. സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ ജെയിംസ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും. പാസ്റ്റർമാരായ റവറൻഡ് ഡോക്ടർ വിൽസൺ വർക്കി USA, Varghese Abraham, B Monachan, Sunny Alexander Ernakulam, sister LB Joseph Nilambur എന്നിവർ ദൈവവചനം സംസാരിക്കും. ദിവസവും പകൽ നേരങ്ങളിൽ ഉപവാസ പ്രാർത്ഥന, സോദരി സമാജ വാർഷികം, മാസയോഗം, സൺഡേ സ്കൂൾ PAP വാർഷികങ്ങൾ, സംയുക്ത ആരാധന എന്നിവയും ഉണ്ടാകും. സെന്റർ കൊയർ ഗാന ശുശ്രൂഷ നടത്തും. പാസ്റ്റർ ഷാജി മാത്യു, ലിനീഷ് എന്നിവർ പബ്ലിസിറ്റി കൺവീനേഴ്സായി പ്രവർത്തിക്കുന്നു. സെന്റർ കമ്മിറ്റി കൺവെൻഷന് നേതൃത്വം നൽകും. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിലെ 5 സൈനിക ഉപദേഷ്ടാക്കൾ കൊല്ലപ്പെട്ടു. റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇറാന്റെ രഹസ്യ അന്വേഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹുജ്ജത്തുല്ല ഒമീദ്വാർ അലി അംഖാസ് സാദിഖ്, ഹുസൈൻ മുഹമ്മദി, സയ്യിദ് കരീമി, മുഹമ്മദ് അമീൻ സമദി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 4 മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ 4 നില കെട്ടിടം പൂർണ്ണമായും തകർന്നു. ഏതാനും സിറിയക്കാരും കൊല്ലപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ഭീകരാക്രമണം എന്നാണ് ആക്രമണത്തെ ഇറാൻ ദേശീയ ടെലിവിഷൻ വിശേഷിപ്പിച്ചത്. എന്നാൽ രാഷ്ട്ര നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ഡമസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ സിറിയയിലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡറായിരുന്ന സയ്യിദ് റാസി മൂസവി കൊല്ലപ്പെട്ടിരുന്നു. മൂസവിയുടെ കൊലപാതകത്തിന് പ്രതികാരമുണ്ടാകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ഇറാൻ റവല്യൂഷണറി ഗാർഡ് മേധാവി ജനറൽ ഹുസൈൻ സലാമിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ഇറാഖിലെ കേന്ദ്രത്തിന് നേരെ ഇറാൻ വ്യോമാക്രമണം നടത്തി. വാർത്തകൾ ചുരുക്കത്തിൽ. IPC PG course graduation service നാളെ മുട്ടുമൺ ICPF സെൻറ്ററിൽ. മലനാട് കൺവെൻഷൻ ഫെബ്രുവരി 2 മുതൽ 4 വരെ. IPC Payyanur town church പ്രവർത്തന ഉദ്ഘാടനവും മാസയോഗവും 26-ന്. New India Church of God North Malabar Region Convention 26-ന് തുടക്കം. IPC Thiruvambady centre 25-ാമത് convention 25-ന് തുടങ്ങും. സിറിയയിൽ ഇസ്രായേൽ ആക്രമണം, 5 ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇന്നത്തെ രാത്രി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി.